ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവരും എന്തെടുക്കുക? നമ്മൾ പുതിയ പാഠം പഠിച്ചതിന്റെ പകുതി ഭാഗം അവിടെ പഠിക്കാനായി ബാക്കി നിർത്തിയിരിക്കുകയാണ് അല്ലേ? അത് പഠിക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്, ക്ലാസ്സിന് വേണ്ടി റെഡി ആയിരിക്കുകയാണെന്ന് ടീച്ചർ വിശ്വസിക്കുകയാണ്. നമുക്ക് എട്ടാമത്തെ പാഠത്തിന്റെ മോഷ്ടിക്കരുത് എന്ന പ്രമാണത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും നമ്മൾ പതിവ് പോലെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങണം, വേണ്ടേ? അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ പ്രാർത്ഥിക്കാം. നമുക്ക് കൈകൂപ്പി കണ്ണടച്ച് നിൽക്കണം കേട്ടോ. പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണമായി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഒരാപത്തനർത്ഥങ്ങളും കൂടാതെ ഞങ്ങളെ കാത്തു സംരക്ഷിച്ച് വഴി നടത്തുന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഞങ്ങളിപ്പോൾ പഠിക്കാൻ പോകുന്ന പാഠഭാഗങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ, ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊക്കെ മക്കൾ ചെയ്തോ? രണ്ട് ചോദ്യത്തിന്റെ ഉത്തരം എഴുതണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. എഴുതിയോ? എഴുതിയല്ലേ? എഴുതി പഠിച്ച് മിടുക്കരായിട്ടിരിക്കുകയാണ്. എന്താ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചേ? നീതിയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയതല്ലേ? നമ്മൾ എങ്ങനെയായിരിക്കണമെന്നാ ഈശോ ആഗ്രഹിക്കുന്നേ? എങ്ങനെയായിരിക്കണമെന്നാ? നമ്മൾ ഓരോരുത്തരും നീതി പ്രവർത്തിക്കുന്നവരായിരിക്കണം അല്ലെ? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരാവണം. അങ്ങനെ ഓരോ നന്മ പ്രവർത്തികൾ ചെയ്ത് നമ്മുടെ ഓരോ ദിവസങ്ങളിലും നമ്മൾ ജീവിക്കണം. നമ്മൾ ഓരോ ദിവസങ്ങളിലും നന്മകൾ മാത്രം ചെയ്ത് മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിച്ച് കടന്നു പോകുന്നവരായി തീരണം. അതാണ് ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. വിശുദ്ധ തോമസ് അക്വീനാസ് പറഞ്ഞത് എന്താ നീതിയെക്കുറിച്ച്? പഠിച്ചോ ആ കാര്യം? പഠിച്ചില്ലേ? എന്താ പറഞ്ഞത്? ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് നൽകാൻ ഒരുവനെ പ്രേരിപ്പിക്കുന്ന പുണ്യമാണ് നീതി അല്ലേ? അപ്പൊ നമ്മൾ നമ്മുടെ അവകാശങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ചാ പോരാ, പിന്നെയോ മറ്റുള്ളവരുടെ അവകാശങ്ങളെക്കുറിച്ചും മറ്റുള്ളവരുടെ കടമകളെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കടമകളെക്കുറിച്ചും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് കൃത്യമായ ഒരു ബോധ്യമുണ്ടായിരിക്കണം. ബോധ്യമുണ്ടായാൽ മാത്രം മതിയോ? പോരല്ലോ. നമ്മൾ അതനുസരിച്ച് തീർച്ചയായും പ്രവർത്തിക്കുകയും വേണം അല്ലേ? നമ്മുടെ മനസ്സിനെ അങ്ങനെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാക്കി വെക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ദൈവമക്കളായിട്ട് മാറുകയുള്ളൂ. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാനല്ല ഈശോ നമ്മളോട് പറയുന്നത്, ആണോ? അല്ല. അപ്പോൾ നമ്മൾ നീതി പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. എന്താണ്? സമ്പത്ത് അല്ലേ? പ്രധാനമായിട്ട് സമ്പത്ത് രണ്ട് തരത്തിലാണ്. സമ്പത്ത് നമുക്ക് നൽകിയത് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരാ സമ്പത്ത് നൽകിയത്? ദൈവം. സമ്പത്ത് മാത്രമല്ല, നമ്മുടെ ജീവനും ജീവിതവും എല്ലാം നമ്മുടെ ദൈവത്തിന്റെ ദാനമാണ്. സമ്പത്ത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട് സ്വത്ത് അല്ലേ? ഏതൊക്കെയാണ്? പൊതുസ്വത്തും സ്വകാര്യ സ്വത്തും. മക്കൾ പഠിച്ചു എന്ന് ടീച്ചറിനെ അറിയാം, എന്നാലും ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ, എന്താ പൊതുസ്വത്ത് എന്ന് പറഞ്ഞാല്?
എന്താണ്? എല്ലാവർക്കും അവകാശമുള്ളത്, എല്ലാവർക്കും ഒരുപോലെ അവകാശമുള്ളതാണ് പൊതുസ്വത്ത്. സ്വകാര്യ സ്വത്ത് എന്ന് പറഞ്ഞാലോ എന്താണ്? നമുക്ക് വ്യക്തിപരമായിട്ട് വ്യക്തികൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതും വ്യക്തികൾക്ക് അവകാശമുള്ളതുമായ സ്വത്താണ് സ്വകാര്യ സ്വത്ത്, അല്ലേ? ഇനി നമ്മൾ പഠിക്കാൻ പോവാണ് മോഷണം, അല്ലേ? മോഷ്ടിക്കരുത് എന്ന പ്രമാണം പഠിക്കുമ്പോൾ മോഷണം എന്താന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലേ? മോഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? അപരന്റെ സ്വത്തിന്റെ അപഹരണം, അതാണ് മോഷണം. മനസ്സിലായോ? അപരന്റെ സ്വത്തിന്റെ അപഹരണം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വകാര്യ സ്വത്ത്. ടീച്ചർ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞായിരുന്നു ഒരു ഉദാഹരണം. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു പേനയുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നല്ലൊരു പേന, നിങ്ങൾക്ക് വിലയേറിയ ഒരു പേന നിങ്ങൾക്ക് വാങ്ങിച്ചു തന്നു എന്ന് വിചാരിക്കുക. നിങ്ങളുടെ ആ പേന നിങ്ങളുടെ സ്വകാര്യ സ്വത്താണ്, ഇല്ലേ? അത് നിങ്ങളുടെ സ്വകാര്യ സ്വത്തായിരിക്കെ നിങ്ങളുടെ അടുത്തിരിക്കുന്ന കൂട്ടുകാരന്, നിങ്ങളുടെ അടുത്തിരിക്കുന്ന കൂട്ടുകാരിക്ക് അതിനോടൊരാഗ്രഹം, അതൊന്ന് എടുക്കണമെന്ന് തോന്നി. നിങ്ങൾ കാണാതെ, നിങ്ങളില്ലാത്ത സമയത്ത് നിങ്ങളുടെ ബാഗിൽ നിന്ന്, നിങ്ങളുടെ ടേബിളിൽ നിന്ന് ആ പേന അവൻ അല്ലെങ്കിൽ അവൾ മോഷ്ടിച്ചു, അവൾ എടുത്തു എന്ന് വിചാരിക്കുക. അതെന്താണ്? മോഷണമാണല്ലേ? എന്തുകൊണ്ടാണ് അത് തെറ്റായിട്ട് മാറുന്നേ? ആ പ്രവൃത്തി തെറ്റായിട്ട് മാറുന്നതിന്റെ കാരണം എന്താണ്? എന്താണ്? അതൊരു സ്വകാര്യ സ്വത്താണ്. ആ പേന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്വകാര്യ സ്വത്താണ്, ശരിയല്ലേ? ആ സ്വകാര്യ സ്വത്തിന്റെ അപഹരണമാണ് മോഷണമായി മാറുന്നത്. അത് മോഷണം വലിയ പാപമായി മാറുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? എന്താ കാരണം? എന്താണ്? നിങ്ങളുടെ ആ പേനയിന്മേൽ നിങ്ങൾക്കൊരു അവകാശമുണ്ട്, ഇല്ലേ? സ്വകാര്യ സ്വത്തായ ആ പേനയുടെ മേൽ നിങ്ങൾക്കൊരു അവകാശമുണ്ട്. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആ പേന നിങ്ങളുടെ അനുവാദമില്ലാതെ മോഷ്ടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നേ? എന്താ സംഭവിക്കുന്നേ? ആ പേനയുടെ മേലുള്ള നിങ്ങളുടെ അവകാശത്തെ നിഷേധിക്കുകയാണ് അവൻ ചെയ്യുന്നത്, ശരിയല്ലേ? അപ്പോ സ്വകാര്യ സ്വത്തവകാശത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റം, അതാണ് മോഷണം എന്ന് പറഞ്ഞാല്. മനസ്സിലായോ? ഒരാളുടെ സ്വകാര്യ സ്വത്തിന്മേൽ അയാളുടെ അനുവാദമില്ലാതെ കടന്നു കയറി ആക്രമിച്ച് അല്ലെങ്കിൽ അതിക്രമിച്ച് അത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്, അതാണ് മോഷണം. അതുകൊണ്ട് തന്നെ മോഷണം പ്രമാണ ലംഘനമാണ്, വലിയ പാപമാണ്, നമുക്കെല്ലാവർക്കും അറിയാം, അല്ലേ? ഇനി വേറൊരു ഉദാഹരണം നമുക്ക് നോക്കാം. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല തിരക്കുള്ള ബസ്സാണ്. നിങ്ങൾ ടിക്കറ്റ് എടുത്തില്ല, മനഃപൂർവ്വം ടിക്കറ്റ് എടുത്തില്ല എന്ന് വിചാരിക്കുക. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തു, നിങ്ങൾ എത്തുന്ന സമയത്ത് ഇറങ്ങിപ്പോയി. ബസ്സിലുള്ള കണ്ടക്ടറോ മറ്റാൾക്കാരോ ആരെങ്കിലും നിങ്ങൾ ടിക്കറ്റ് എടുത്തു എന്ന് തിരക്ക് കാരണം അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എന്ത് വിചാരിക്കും? അല്ലെങ്കിൽ അത് ചെയ്ത വ്യക്തി എന്ത് വിചാരിക്കും? ആ ചെറിയ പൈസയെങ്കിൽ ചെറിയ പൈസ, അതൊരു ലാഭം. പക്ഷെ അതൊരു ലാഭമാണോ? അല്ലല്ലേ. എന്താണിത്? അതും ഒരു മോഷണമാണ്. മക്കൾക്ക് അറിയായിരുന്നോ അത്? എന്താണ്? നമ്മൾ ആരിൽ നിന്നാ മോഷ്ടിച്ചത്? നമ്മൾ എന്തെങ്കിലും പൈസ എടുത്തോ? ബസ്സുകാരുടെ വല്ല പൈസ നമ്മൾ എടുത്തോ? ടിക്കറ്റ് എടുക്കാതിരുന്നതല്ലേ ഉള്ളൂ. അതെങ്ങനെയാ പിന്നെ മോഷണമാവുന്നതെന്നല്ലേ ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നേ? പക്ഷെ അത് മോഷണമാണ് കേട്ടോ. എങ്ങനെയാ അത് മോഷണമായത്? നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ ചെറിയൊരു പൈസ, ഇപ്പൊ എത്രയാണ്, ഒരു 20 രൂപയാണ് ബസ്സിന്റെ ടിക്കറ്റ് എങ്കിൽ ആ 20 രൂപ നമ്മൾ യാത്ര ചെയ്തപ്പോൾ ആർക്ക് അവകാശപ്പെട്ടതാണ്? ആ 20 രൂപ ആർക്ക് അവകാശപ്പെട്ടതാ?
ആർക്കായിരിക്കും? ബസ്സിന്റെ ഉടമസ്ഥൻ ആരാണോ, അല്ലെങ്കിൽ ബസ് ആരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടത്, ആരുടെ അവകാശത്തിൽപ്പെട്ടതാണോ അവർക്ക് അവകാശപ്പെട്ടതാണ് ആ 20 രൂപ അല്ലേ? അപ്പോ നമ്മൾ അത് കൊടുക്കാതിരിക്കുമ്പോൾ അവരിൽ നിന്ന്, ബസ് ഉടമയിൽ നിന്ന് ആ 20 രൂപ നമ്മൾ മോഷ്ടിച്ചതായാണ് കണക്കാക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആരുടെയും പണം മോഷ്ടിക്കണമെന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ അറിയാതെയോ അറിഞ്ഞോ ഒക്കെ ചെയ്യുന്ന ഈ പ്രവൃത്തികളൊക്കെ മോഷണത്തിന്റെ ഗണത്തിലാണ് വരുന്നത്. നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇപ്പോൾ പലപ്പോഴും കാണുന്നുണ്ടല്ലേ, പല CCTV ദൃശ്യങ്ങളൊക്കെ പല കടകളിലും പോയി പല ആൾക്കാർ മോഷ്ടിക്കുന്നതൊക്കെ കാണുന്നുണ്ടല്ലേ? പല തരത്തിലും പലത് പിടിക്കപ്പെടുന്നുണ്ട്, പലതും പിടിക്കപ്പെടാതിരിക്കുന്നുണ്ട്. ഇതൊക്കെ വലിയ മോഷണമാണ്, വലിയ പാപമാണെന്ന് നമുക്കറിയാം. എങ്ങനെയാ ഇതൊക്കെ പാപമായിട്ട് വരുന്നേ? എങ്ങനെയാ ഇതൊക്കെ പാപമായിട്ട് വരുന്നേ? എങ്ങനെയായിരിക്കും? ആ മോഷ്ടിച്ച വസ്തു ആരുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതാ? ആരുടെ സ്വകാര്യ സ്വത്താണ്? ആ കടയുടമയുടെ സ്വകാര്യ സ്വത്താണ് ആ മോഷ്ടിച്ച വസ്തു അല്ലേ? ആ സ്വകാര്യ സ്വത്തിനെ അപഹരിക്കാൻ, അല്ലെങ്കിൽ ആ സ്വകാര്യ സ്വത്തിന്റെ മേൽ അമിതമായ സ്വാധീനം, അല്ലെങ്കിൽ അമിതമായ താല്പര്യം, അല്ലെങ്കിൽ അതിനോട് അമിതമായ ഇഷ്ടം ഒന്നും പണം കൊടുക്കാതെ ഒന്നും നേടാൻ നമുക്ക് അവകാശമില്ല. അല്ലെങ്കിൽ അതിനോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആ വസ്തുവിനോട് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ എന്തിനു തയ്യാറാകണം? പണം കൊടുത്ത് അതിനെ വാങ്ങാൻ തയ്യാറാവണം. അല്ലെങ്കിൽ അത് ആ കടയുടമയിൽ നിന്ന് മോഷ്ടിച്ചതായാണ് കണക്കാക്കുന്നത്. അപ്പോൾ അതും പ്രമാണ ലംഘനമാണ്. നമുക്കറിയാം സുവിശേഷത്തിൽ പലയിടത്തും മോഷണം എന്നത് വലിയ തിന്മയാണെന്ന് നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം പഴയ നിയമത്തിൽ ദൈവം മോശ വഴി പ്രമാണങ്ങൾ നൽകി, മോഷ്ടിക്കരുത് എന്ന് 7-ാം പ്രമാണം നമുക്ക് നൽകി. അതുകൂടാതെ ഈശോ പലയിടത്തും പറയുന്നതായിട്ട് നമ്മൾ വചനത്തിലൊക്കെ വായിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ മോഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 28-ാം വാക്യം. മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്, അവൻ ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കുവാൻ എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എന്താ നമ്മളിവിടെ കണ്ടത്? മോഷ്ടാവ് മോഷ്ടിക്കരുത്, പിന്നെ എന്താ ചെയ്യേണ്ടത്? സ്വന്തം കൈകൾ കൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ എന്ന വചനത്തിൽ നമ്മൾ കണ്ടത്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാരണവശാലും, അതായത് വചനത്തിൽ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുകയാണ്, ഒരു കാരണവശാലും മറ്റൊരാളുടെ സ്വകാര്യ സ്വത്ത്, മറ്റൊരാൾക്ക് അവകാശപ്പെട്ടത് സ്വന്തമാക്കാൻ നമുക്ക് അവകാശമില്ല. അതുപോലെ മറ്റു വചനഭാഗങ്ങളും ഉണ്ട്. 1 കൊരിന്ത്യർ 6:10 നമ്മൾ കാണുവാണ്, കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. അപ്പോൾ മോഷണം എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൽ നിന്ന് നമ്മളെ പൂർണ്ണമായും ഒഴിവാക്കി നിർത്തുന്ന ഒരു പാപമാണ്. മനസ്സിലായോ മക്കൾക്ക്? അതുകൊണ്ട് മോഷണം എന്ന പ്രവൃത്തി, അതായത് മറ്റുള്ളവരുടെ സ്വകാര്യ സ്വത്തിന്മേലുള്ള കടന്നുകയറ്റം പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് ഇപ്പൊ മനസ്സിലാക്കണം. മനസ്സിലായോ? സ്വകാര്യ സ്വത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്താണ് പൊതുസ്വത്ത്? പൊതുസ്വത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു. എന്താ പൊതുസ്വത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് എല്ലാവർക്കും തുല്യമായിട്ട് അവകാശമുള്ളത് അല്ലേ?
എന്തൊക്കെയാ പൊതുസ്വത്ത്? പ്രകൃതി വിഭവങ്ങള്, സർക്കാർ സ്ഥാപനങ്ങള്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മുടെ ദേവാലയം, സ്കൂളുകള്, മറ്റ് എന്താണ് റോഡുകള്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പൊതുസ്വത്താണ് ഇല്ലേ? ഈ പൊതുസ്വത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, എല്ലാവർക്കും ഒരുപോലെ അവകാശമുള്ളതാണ്. അപ്പൊ ഈ പൊതുസ്വത്ത് ചില വ്യക്തികൾ, നമുക്കറിയാം, നമ്മുടെ ദേവാലയത്തിൻ്റെയും നമ്മുടെ സ്കൂളിൻ്റെയും ഒക്കെ ഗ്രൗണ്ടിലും അല്ലാതെയും ഒക്കെ പ്രത്യേക അലങ്കാരത്തിനായിട്ടും ഒക്കെയുള്ള ബൾബുകളും അതുപോലെയുള്ളതൊക്കെ ചില സാമൂഹ്യ വിരുദ്ധര് പൊട്ടിക്കുന്നതായിട്ടും അതുപോലെ ചില തെറ്റായ പ്രവൃത്തികൾ അവിടെ ചെയ്യുന്നതായിട്ടും ഒക്കെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ തന്നെ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്താണ് അതിൻ്റെയൊക്കെ പ്രശ്നം? ഈ പൊതുസ്വത്ത് എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിലെ എല്ലാ വ്യക്തികൾക്കും അവകാശമുള്ളതാണ്. അപ്പോൾ അതിന്മേലുള്ള കടന്നുകയറ്റം, അത് മോശമാക്കുന്നത്, നശിപ്പിക്കുന്നത്, അത് ധൂർത്തടിക്കുന്നത്, അല്ലെങ്കിൽ അതിന്മേലുള്ള എല്ലാ തെറ്റായ പ്രവൃത്തികളും ഏഴാം പ്രമാണത്തിന്റെ ലംഘനമാണ്. കാരണം എന്താണ്? മാത്രമല്ല ഇവിടെ തിന്മയുടെ ഗൗരവവും കൂടുതലാണ് പൊതുസ്വത്ത് നശിപ്പിക്കുമ്പോൾ. എന്താ കാരണം? എന്തായിരിക്കും? നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? സ്വകാര്യ സ്വത്തിന്മേലുള്ള കടന്നുകയറ്റം എന്ന് പറഞ്ഞാൽ ഒരാളുടെ അവകാശത്തെയാണ് നിഷേധിക്കുന്നത്, അല്ലെ? ഒരാളോടാണ് തെറ്റ് ചെയ്യുന്നത്. പക്ഷെ പൊതുസ്വത്താവുമ്പോഴോ എന്താ സംഭവിക്കുന്നത്? ഒരുപാട് പേരുടെ അവകാശത്തെ ഒരുമിച്ച് നിഷേധിക്കുന്നു അല്ലെ? ഒരുപാട് പേർക്ക് അവകാശപ്പെട്ട സ്വത്തിനെയാണ് നശിപ്പിക്കുന്നത്. അപ്പോൾ പൊതുസ്വത്തിനോടുള്ള അനാദരവ് അല്ലെങ്കിൽ പൊതുസ്വത്തിനോടുള്ള തെറ്റായ സമീപനം, പൊതുസ്വത്ത് അലക്ഷ്യമായി ഉപയോഗിക്കുന്നത്, നശിപ്പിക്കുന്നത് ഒക്കെ ഏഴാം പ്രമാണത്തിനെതിരായ വലിയ പാപം തന്നെയാണ്. അപ്പൊ മോഷ്ടിക്കരുത് എന്ന പ്രമാണത്തിന്റെ ഗണത്തിൽ തന്നെ വരുന്നതാണ് പൊതുസ്വത്തിനോടുള്ള അനാദരവും. അതുപോലെ ഏഴാം പ്രമാണത്തിനെതിരായ തിന്മകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിക്കുകയാണ്. ഏതൊക്കെയാ പ്രധാനപ്പെട്ട തിന്മകൾ? പൊതുവസ്തുക്കൾ അലക്ഷ്യമായി നമ്മളിപ്പോ പഠിച്ചു. എന്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏഴാം പ്രമാണത്തിനെതിരായ കുറച്ച് തിന്മകളെ കുറിച്ച് പഠിച്ചായിരുന്നു, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഏതൊക്കെയാണ്? സ്വത്ത് നമ്മുടേതാണ് അല്ലെ, എന്റേതാണെന്ന് പറഞ്ഞാൽ അത് അനാവശ്യമായിട്ട് സമാഹരിച്ചു വെക്കുന്നത്, ധൂർത്തടിക്കുന്നത്, ഇതൊക്കെ ഏഴാം പ്രമാണത്തിനെതിരായ തിന്മയാണ് കേട്ടോ. അതുപോലെ തന്നെ ഏഴാം പ്രമാണത്തിനെതിരായ ബാക്കി തിന്മകളിൽ പെടുന്നതാണ് പൊതുവസ്തുക്കൾ അലക്ഷ്യമായി ഉപയോഗിക്കുന്നത്, ധൂർത്തടിക്കുന്നത്, നശിപ്പിക്കുന്നത്. നമ്മളിപ്പൊ പറഞ്ഞ കാര്യം അല്ലെ? എന്തുകൊണ്ടാ അത് തിന്മയാവുന്നതെന്ന് ടീച്ചർ പറഞ്ഞു. എന്തുകൊണ്ടാ അത് തിന്മയാവുന്നേ? എന്തുകൊണ്ടാ തിന്മയാവുന്നേ? ഒരുപാട് പേരുടെ അവകാശമാണ് നമ്മൾ പെട്ടെന്ന് ഇല്ലാതാക്കുന്നത് അല്ലേ? ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്കുള്ള അവകാശം ഒരുമിച്ച് നിഷേധിക്കപ്പെടുകയാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് പൊതുവസ്തുക്കളോടുള്ള അനാദരവും അത് നശിപ്പിക്കുന്നതും ധൂർത്തടിക്കുന്നതും ഒക്കെ പ്രമാണ ലംഘനമാണ്. അതുപോലെ എന്താണ് പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നത്. നമുക്കറിയാം എന്തൊക്കെയാണെന്ന് അല്ലേ? നമുക്കിപ്പോൾ ഒരുപാട് വാർത്തകളിലൊക്കെ പല കാര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? താഴ്ന്ന സ്ഥലങ്ങളൊക്കെ മണ്ണിട്ട് നികത്തി കെട്ടിടങ്ങളൊക്കെ പണിയുന്നു, ചില വ്യക്തികൾ സ്ഥലങ്ങളൊക്കെ കയ്യേറി കെട്ടിടങ്ങളൊക്കെ നിർമ്മിച്ച് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇല്ലേ, സ്വന്തം സാമ്പത്തികം, സ്വന്തം വ്യക്തിപരമായ കാര്യങ്ങളുടെ നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി പല വ്യക്തികളും പ്രവർത്തിക്കുന്നതായിട്ടൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് അല്ലേ? അപ്പൊ പ്രകൃതി വിഭവങ്ങൾ ഇതെല്ലാം നമുക്ക് നൽകിയത് ആരാ?
ആരാ നമുക്കിതെല്ലാം നൽകിയത്? ദൈവമല്ലേ? നമ്മൾ നേരത്തെ കുഞ്ഞു ക്ലാസ്സുകളിൽ തൊട്ട് പഠിക്കുന്നുണ്ട്, എല്ലാം നമുക്ക് നൽകിയത് ദൈവമാണ്. അപ്പൊ ദൈവം നമുക്ക് നൽകിയത് അത് വരും തലമുറകൾക്ക് വേണ്ടി കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ സുഖത്തിനും, ഇപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നു, ഒരു 100 വർഷങ്ങൾക്ക് മുൻപ് ഇപ്പൊ ഭൂമിയിൽ ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ ആയിരുന്നോ അന്ന് ജീവിച്ചിരുന്നത്? ആണോ? അല്ലല്ലോ, അല്ല. അതുപോലെ ഇനി ഒരു 100 വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കുമോ 100 വർഷം കഴിയുമ്പോൾ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടാവുക? അല്ലല്ലേ. അതായത് നമ്മുടെ ദൈവം നമുക്കെല്ലാം നൽകിയിരിക്കുന്നത് നമ്മളെ അത് ജീവിച്ചു പോകുന്നു, നമ്മൾ കടന്നു പോകുന്നു. ഇനി വരുന്ന തലമുറകൾക്കും, അതായത് കഴിഞ്ഞ തലമുറകൾ നന്നായി ജീവിച്ചു, ഇപ്പൊ നമ്മുടെ കാലഘട്ടമാണ്, ഇത് കഴിഞ്ഞു, ഇനി വരും തലമുറകളും നല്ല രീതിയിൽ എല്ലാം കൊണ്ടു നടന്ന് ജീവിച്ച് അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം എല്ലാം നൽകിയത്, അല്ലാതെ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അല്ലേ? അപ്പൊ പ്രകൃതി വിഭവങ്ങൾ അതെന്ത് തന്നെയായാലും അതിനെ ചൂഷണം ചെയ്യുന്നതും ഏഴാം പ്രമാണത്തിനെതിരായ ലംഘനമാണ്. അത് മാത്രമല്ല, ഏഴാം പ്രമാണത്തിനെതിരായ പാപമാണ് എന്ന് നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കേണ്ടത് എന്താണ്? മോഷ്ടിക്കരുത് എന്ന പ്രമാണത്തിൽ വരുന്നതാണ് ഇതെല്ലാം, അല്ലേ? നമ്മൾ നേരത്തെ എന്തൊക്കെയായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? മോഷ്ടിക്കരുത് എന്ന് പറയുമ്പോൾ ആ മോഷ്ടിക്കരുത്, മോഷണം എന്ന് മാത്രമാണ് ഇതിൽ വരുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ? മക്കൾ എന്തായാലും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ചെറിയ ചെറിയ പല പല കാര്യങ്ങളും ഓരോ പ്രമാണത്തിന്റെ ഗണത്തിൽ വരുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇനി അടുത്ത പാപം എന്താണ്? അന്തരീക്ഷ മലിനീകരണം നടത്തുക. അന്തരീക്ഷ മലിനീകരണം, അതിന്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അന്തരീക്ഷ മലിനീകരണം മാത്രമല്ല, മണ്ണ് മലിനമാക്കപ്പെടുന്നുണ്ട്, ജലം മലിനമാക്കപ്പെടുന്നുണ്ട്, ജലസ്രോതസ്സുകളൊക്കെ മലിനമാക്കപ്പെടുന്നുണ്ട് ഇല്ലേ? ഓരോ വ്യക്തികളുടെയും നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള സ്വാർത്ഥതകൾ, സാമ്പത്തികത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടങ്ങൾ അല്ലെ, പലതരത്തിലുള്ള ജീവിത സുഖങ്ങൾക്ക് വേണ്ടിയുള്ള ഓരോ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് അന്തരീക്ഷവായു മലിനമാകുന്നു, വെള്ളം മലിനമാകുന്നു, മണ്ണ് മലിനമാകുന്നു. ഇതെല്ലാം നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ എന്താണ്, വരും തലമുറകൾക്ക് വേണ്ടി കൂടി ഉള്ളതാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മുടെ ഇപ്പോഴത്തെ സുഖത്തിന് വേണ്ടി അത് ഉപയോഗിച്ചു, അതിനെ എങ്ങനെ നശിച്ചാലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിച്ചു അത് തീർക്കാം, അതിൻ്റെ ഗുണങ്ങളെല്ലാം തീർത്ത് നമുക്ക് സ്വസ്ഥമാകാം, അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. പിന്നെയോ എന്താണ്, ഇത് വരും തലമുറകൾക്ക് കൂടി ഉള്ളതാണ്, അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതെല്ലാം മോഷണം എന്ന ഗണത്തിൽ വരുന്ന പാപം തന്നെയാണ്. ഇതൊന്നുമല്ലാതെ മറ്റനേകം പാപങ്ങൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ്? കൈക്കൂലി, കള്ളക്കടത്ത്, നികുതി വെട്ടിപ്പ്, പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത. ഇതൊക്കെ എന്താ നിങ്ങൾക്കറിയാം അല്ലെ? സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള തെറ്റായ ചില പ്രവൃത്തികൾ, കൈക്കൂലി വാങ്ങുന്നത് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് അറിയാം അല്ലെ? സ്വന്തം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ നിസ്സഹായ അവസ്ഥയെ ചൂഷണം ചെയ്യുന്ന അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉള്ളത് ഇല്ലേ? പലയിടത്തും നമ്മളത് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിസ്സഹായാവസ്ഥയിലുള്ള മറ്റുള്ളവരെ ചൂഷണം ചെയ്തിട്ടാണെങ്കിലും എൻ്റെ കാര്യം നേടണം, അല്ലെങ്കിൽ എനിക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തണം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുള്ള സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം പ്രമാണലംഘനമാണ്. അത് മാത്രമല്ല, മക്കളെ സംബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, പരീക്ഷയിലെ കോപ്പിയടി.
ചെയ്തിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? നിങ്ങൾ നല്ല കുട്ടികളാണ്, നിങ്ങൾ ചെയ്തിട്ടില്ലെന്നാണ് ടീച്ചറിന്റെ വിചാരം. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിമേൽ ചെയ്യരുത്. ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ? നമ്മുടെ സമൂഹത്തിൽ നല്ല നിലയിലെത്തിയ വ്യക്തികൾ ആരും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന വ്യക്തികളാരും, അല്ലെങ്കിൽ മഹനീയമായ വ്യക്തിത്വം എന്ന് നമുക്ക് അവകാശപ്പെടാൻ സാധിക്കുന്ന വ്യക്തികൾ ആരും ഒരിക്കലും ജീവിതത്തിൽ കള്ളത്തരം കാണിച്ച് വിജയത്തിൽ എത്തിച്ചേർന്നവരല്ല, ആയിരിക്കില്ല കൂടുതൽ പേരും. എന്തുകൊണ്ടാണ്? കള്ളത്തരം കാണിച്ചിട്ട് അല്ലെങ്കിൽ കള്ളത്തരത്തിന്റെ വഴിയെ സഞ്ചരിച്ചിട്ട്, തെറ്റായ വഴിയെ സഞ്ചരിച്ചിട്ട് വിജയത്തിൽ എത്തിച്ചേരാൻ നമുക്ക് ഒരിക്കലും സാധിക്കത്തില്ല. മക്കൾ ഇപ്പോൾ അത് മനസ്സിലാക്കിക്കോണം. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് നേട്ടങ്ങൾ ഉണ്ടായേക്കാം, താൽക്കാലികമായിരിക്കും, പക്ഷെ അത് മുന്നോട്ട് നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല. സാധിച്ചെന്ന് വരില്ലെന്നല്ല, തീർച്ചയായും സാധിക്കില്ല. അതുകൊണ്ട് കള്ളത്തരങ്ങൾ, പരീക്ഷയിലെ കോപ്പിയടി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ ചതിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് തെറ്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, പിന്നെയോ നമ്മുടെ കൂട്ടുകാരോട്, നമ്മളോടൊപ്പം പരീക്ഷ എഴുതുന്ന നമ്മുടെ കൂട്ടുകാർ, പഠിച്ചിട്ട് വരുന്ന കുട്ടികളെ, അവരെ നമ്മൾ ചതിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അതുപോലെ തന്നെയോ നമ്മുടെ അധ്യാപകരെ നമ്മൾ വഞ്ചിക്കുക ചെയ്യുന്നത് ഇല്ലേ? നമ്മുടെ അധ്യാപകർ എന്താ വിചാരിക്കുന്നത്? ഇപ്പൊ നിങ്ങൾ ഉദാഹരണത്തിന് ടീച്ചർ ഒരു പരീക്ഷ ഇട്ടു, ഇപ്പൊ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ആണല്ലോ, അപ്പൊ വീട്ടിൽ ഇരുന്ന് തന്നെ പരീക്ഷ എഴുതുന്ന സമ്പ്രദായങ്ങളൊക്കെ ആണല്ലോ ഉള്ളത്. വീട്ടിൽ ഇരുന്ന് പരീക്ഷ എഴുതുന്നു, ടീച്ചർ ചോദ്യം ഇട്ടു, എഴുതാൻ പറഞ്ഞു. പപ്പായയോ അമ്മയെയോ ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പുസ്തകം നോക്കി അല്ലെ നോട്ട് നോക്കി ഉത്തരം എഴുതാനുള്ള സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങൾ എന്താ അപ്പൊ ചെയ്യേണ്ടത്? നോക്കി എഴുതി ഫുൾ മാർക്ക് മേടിക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല, പിന്നെ എന്താ ചെയ്യേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾ നോക്കി എഴുതിയതാണോ അല്ലയോ എന്ന് നിങ്ങളുടെ ടീച്ചറിന് അറിയത്തില്ല അല്ലേ? അപ്പൊ ടീച്ചർ എന്താ വിചാരിക്കുന്നത്? മിടുക്കൻ അല്ലെങ്കിൽ മിടുക്കി, അവള് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ, നല്ല കുട്ടിയാണല്ലോ എന്ന് വിചാരിക്കും ടീച്ചർ അല്ലേ? അങ്ങനെ ടീച്ചർ വിചാരിച്ചു, നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായം ടീച്ചറിന് തോന്നി. ടീച്ചറിനെ കൂടി തെറ്റിദ്ധരിപ്പിക്കുക നിങ്ങൾ ചെയ്തത്. സ്വന്തം മനസാക്ഷിയോട് തെറ്റ് ചെയ്തു എന്നതിലുപരി ആ നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറിനെ ചതിച്ചു, നിങ്ങളുടെ കൂട്ടുകാരെ ഒക്കെ ചതിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് അത് വലിയൊരു മോഷണമാണ്. മക്കൾ ആരെങ്കിലും ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ സാരമില്ല, പോട്ടെ, നമുക്ക് ക്ഷമിക്കാം. പിന്നെ എന്താണ്, ഇനി ഒരിക്കലും ഒരു കോപ്പി അടിക്കുന്ന ഒരു സ്വഭാവം ഒരിക്കലും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കരുത്. ഒരിക്കലും മക്കൾക്ക് മുന്നോട്ടൊരു വിജയം അതുകൊണ്ട് നേടാനായിട്ട് സാധിക്കത്തില്ല. എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? നല്ല മക്കളായിട്ട് അല്ലെങ്കിൽ മിടുക്കരായിട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ നേടി നാടിനും വീടിനും ഒക്കെ അഭിമാനമായിട്ട് മാറണമെന്നായിരിക്കല്ലേ ആഗ്രഹം, ആയിരിക്കല്ലേ? അതെ. പക്ഷേ ഇങ്ങനെ ചെയ്താൽ ഗുണമല്ല, പിന്നെ എന്താണ്? ദോഷമാണ് ഉണ്ടാവുന്നത്. അതുപോലെയുള്ള മറ്റു പാപങ്ങളാണ് എന്തൊക്കെ? അന്യായ പലിശ വാങ്ങൽ, അധികാരം ദുരുപയോഗിക്കൽ, പക്ഷാഭേദം കാണിക്കൽ, ജോലിക്കാർക്ക് ന്യായമായ കൂലി കൊടുക്കാതിരിക്കൽ, ഇതെല്ലാം ഈ പ്രമാണത്തിന്റെ ഗണത്തിൽ വരുന്ന പാപങ്ങളാണ്. മനസ്സിലായോ? അപ്പൊ ഈ പാപങ്ങളെല്ലാം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ജോലിക്കാർക്ക് ന്യായമായ കൂലി കൊടുക്കണം, അത് അവകാശമാണ്, നമ്മുടെ കടമയാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു ഇല്ലേ? അപ്പൊ ഇതെല്ലാം പ്രമാണ ലംഘനമാണ്, എല്ലാം ഏഴാം പ്രമാണത്തിന്റെ ലംഘനമാണ്. പ്രമാണ ലംഘനം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം, മോഷ്ടിക്കരുത് എന്ന് മാത്രമല്ല അതിൽ വരുന്നത്, മറ്റനേകം കാര്യങ്ങളുണ്ട്. ഇനി അഥവാ നിങ്ങൾ മോഷ്ടിച്ചു പോയി, എന്തെങ്കിലും തെറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയി എന്ന് വിചാരിക്കുക, ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചു, അങ്ങനെയാണെങ്കിൽ ഇനി എന്നാ ചെയ്യണം? എന്നാ ചെയ്യണം? മോഷണമല്ല, മറ്റെന്തെങ്കിലും തെറ്റായിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ തെറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയി എന്ന് വിചാരിക്കുക, ഇനി എന്നാ ചെയ്യണം?
എന്താ ചെയ്യേണ്ടത്? ആലോചിച്ച് നോക്കിയേ. ആ, അറിയാം നിങ്ങൾക്ക് അല്ലേ? ഇനി അത് ആവർത്തിക്കാതിരിക്കുക. തെറ്റ് പറ്റി പോകുന്നത് സ്വാഭാവികം, പക്ഷെ തിരുത്തുന്നിടത്താണ് നമ്മൾ നല്ല മക്കളായിട്ട് മാറുന്നത്. അങ്ങനെയല്ലേ? അതെ. മോഷ്ടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? മോഷ്ടിച്ച വസ്തു തിരികെ കൊടുക്കണം, അതിന് പ്രായശ്ചിത്തം ചെയ്യണം. വേണ്ടേ? വേണം. അത് പരസ്യമായിട്ട് ചെയ്യാൻ എന്തെങ്കിലും നാണക്കേടോ അങ്ങനെ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരസ്യമായി ചെയ്യണം. അത് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ രഹസ്യമായിട്ടെങ്കിലും അത് നിർബന്ധമായും ചെയ്തിരിക്കണം. അപ്പം മോഷ്ടിച്ച വസ്തു ഒരിക്കലും കയ്യിൽ സൂക്ഷിക്കാനോ അത് അനുഭവിക്കാനോ പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ അത് ഗുണത്തേക്കാളേറെ പലതരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മോഷ്ടിച്ച വസ്തു ഒരിക്കലും നമ്മൾ കയ്യിൽ സൂക്ഷിക്കരുത്. അത് കയ്യിൽ സൂക്ഷിക്കുന്നത് നമുക്ക് ഗുണത്തേക്കാളേറെ പലതരത്തിലുള്ള ദോഷങ്ങൾ നമുക്ക് ഉണ്ടാക്കി വെക്കും. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ അതൊരു നന്മയായിട്ട് മാറുന്നത് നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. എന്നും നമ്മുടെ ജീവിതത്തിൽ അതുമൂലം ബുദ്ധിമുട്ടുകളെ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ മക്കൾ തിരുത്താൻ തയ്യാറായാൽ ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അധ്യാപകരോ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തത്തില്ല. നിങ്ങൾക്കറിയാവുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഡോൺ ബോസ്കോ അല്ലേ? വിശുദ്ധ ഡോൺ ബോസ്കോയുടെ ചെറുപ്പകാലത്ത് ഒരു ചെറിയ തെറ്റിന്റെ പേരിൽ എന്താ സംഭവിച്ചത്? നിങ്ങളൊരു വീഡിയോ കണ്ടു നോക്കുക, അതിനുശേഷം ബാക്കി ടീച്ചർ പറയാം. നോക്കിക്കേ.
എളുപ്പം വായിക്ക്, എന്നിട്ട് കഥ പറ.
തീർന്നില്ല.
എന്നാ വായിച്ചെടുത്തോളം പറ.
ജോസേട്ടന് വായിക്കാൻ അറിയാലോ. ഇന്നാ
വായിക്കാനൊന്നും എനിക്ക് വയ്യ, ജോണി കഥ പറഞ്ഞു തന്നാ മതി.
ജോസേട്ടാ, ശല്യപ്പെടുത്താതെ.
ഓ, വലിയ വായനക്കാരൻ.
ഇതും വായിച്ചു കിടന്നുറങ്ങിയ വയറ്റിലോട്ട് വല്ലതും പോവും. കളഞ്ഞിട്ട് വല്ല പണിയെടുക്കാൻ നോക്കടാ.
ആടിനെ കൊണ്ട് പോകുമ്പോ അവിടെ ഇരുന്ന് വായിച്ചോളാം.
എന്നിട്ട് വേണം അതുങ്ങളെ കൂട്ടം തെറ്റി പോവാൻ. അവന്റെ ഒരു പുസ്തകം
ചേട്ടാ, പുസ്തകം.
ഇവിടെ തറ പുസ്തകം. അവന്റെ ഒരു വായന. ഇനി ഇതൊന്ന് എടുക്കട്ടെ, അപ്പൊ ഞാൻ കാണിക്കാം.
എന്താ ജോണി? എന്താ മോനെ ഈ ഉടുപ്പിലൊക്കെ? അമ്മ എന്നെ അടിച്ചോളൂ. എന്തിന്? ഞാൻ എണ്ണക്കുപ്പി പൊട്ടിച്ചു.
മോൻ സത്യം പറഞ്ഞല്ലോ. ചെയ്ത തെറ്റിന് ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറുമാണല്ലോ. അത് മതി. മോൻ വിഷമിക്കണ്ട. സൂക്ഷിച്ചും ആലോചിച്ചും വേണ്ടേ ഓരോന്നും ചെയ്യാൻ.
കണ്ടോ നിങ്ങൾ വീഡിയോ? എന്താ കണ്ടത് വീഡിയോയില്? വിശുദ്ധ ഡോൺ ബോസ്കോ കുഞ്ഞായിരുന്ന സമയത്ത് ആടുമേയ്ക്കാൻ പോകുമ്പോൾ പുസ്തകം വായന തടസ്സമാവുന്നു എന്ന് അറിഞ്ഞിട്ട്, എന്താണ് തടസ്സമാവുന്നു തോന്നിയിട്ട് ചേട്ടൻ പുസ്തകമെല്ലാം മേടിച്ച് പൊക്കത്തെടുത്ത് വെച്ചു അല്ലേ? എടുത്തു വെച്ച് കഴിഞ്ഞപ്പോൾ അത് എടുത്തപ്പോൾ അറിയാതെ പുസ്തകം താഴെ വീണ് എണ്ണപ്പാത്രം പൊട്ടി. അമ്മ വരുമ്പോഴേക്കും എന്താ ചെയ്തത്? ചെയ്ത തെറ്റ് ഒളിച്ചു വെക്കുവാണോ ചെയ്തേ? ഇല്ല, വടി എടുത്തു പോയിട്ട് നിൽക്കുന്ന ഡോൺ ബോസ്കോ, കുഞ്ഞു ഡോൺ ബോസ്കോ നമ്മൾ കണ്ടത് അല്ലേ? എന്നെ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നെ തല്ലിക്കോളാൻ. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു. അമ്മ തല്ലിയോ ആ കുഞ്ഞിനെ? തല്ലിയില്ല. പിന്നെ എന്നാ പറഞ്ഞത്? തെറ്റേറ്റു പറയാൻ, അല്ലെങ്കിൽ തെറ്റ് ചെയ്തത് അത് തെറ്റാണെന്ന് തിരിച്ചറിയാനും അത് തിരുത്താനും കാണിച്ച കുഞ്ഞിന്റെ മനസ്സിനെ അഭിനന്ദിക്കുന്ന അമ്മയെയാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെയാണ് എല്ലാ മാതാപിതാക്കളും, അതുപോലെയാണ് എല്ലാ അധ്യാപകരും. മനസ്സിലായോ? അതുകൊണ്ട് തെറ്റേറ്റു പറയുമ്പോഴാണ് മക്കൾ നല്ല മക്കളായിട്ട് തീരുന്നത്. തെറ്റ് ചെയ്തു പോയി എന്ന് വെച്ച് അത് ഒളിച്ചു വെച്ച് അത് മൂടി വെച്ച് അതിനെ തെറ്റായി തന്നെ കൂടെ കൊണ്ടു നടക്കുമ്പം ഒരിക്കലും നല്ല മക്കളായി തീരൂല. അത് തെറ്റേറ്റു പറഞ്ഞ് ഇനി തെറ്റിൽ തുടരാതിരിക്കാനുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ് ഓരോ വ്യക്തികളും നല്ല മക്കളായിട്ട് മാറുന്നത്. മനസ്സിലായോ? അപ്പൊ ഇനി മുതൽ എങ്ങനെയായിരിക്കണം? തെറ്റ് പറ്റിപ്പോയാലും അത് തിരുത്താൻ മനസ്സുള്ളവരായിരിക്കണം. ആ തെറ്റ് മാതാപിതാക്കളോടും അധ്യാപകരോടും ഒക്കെ പങ്കുവെച്ച് ഇനി അത് ആവർത്തിക്കില്ല എന്നൊരു തീരുമാനമെടുക്കാൻ തയ്യാറാവുന്നവരായിട്ട് മക്കൾ ഓരോരുത്തരും മാറണം. അപ്പൊ നമ്മൾ പാഠത്തിൽ പഠിക്കുന്ന ചോദ്യോത്തരങ്ങൾ, പഠിച്ച ചോദ്യത്തിന്റെ ഉത്തരങ്ങളൊക്കെ എഴുതണം. എന്തൊക്കെയാണ് പുസ്തകത്തിലെ സ്വകാര്യ സ്വത്ത് എന്താണ്, പൊതുസ്വത്ത് എന്താണ് എന്നൊക്കെ പഠിച്ചില്ലേ? അതൊക്കെ നോട്ടിൽ എഴുതണം. പിന്നെ എന്താണ്, മോഷണം ചെയ്ത വ്യക്തി എങ്ങനെയാ പരിഹാരം കാണേണ്ടത്, എങ്ങനെയാ പരിഹാരം കാണേണ്ടത്? മോഷ്ടിച്ച വസ്തു തിരികെ കൊടുക്കണം, പ്രായശ്ചിത്തം ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പൊ അതെല്ലാം നമ്മൾ ചെയ്യാനായിട്ട് നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. നല്ല മക്കളായിട്ട് വളരണം. ആരെ പോലെ? വിശുദ്ധ ഡോൺ ബോസ്കോയെ പോലെ അല്ലേ? നല്ല മക്കളായിട്ട് തെറ്റുപറ്റിയാൽ ഏറ്റു പറയാൻ നല്ലൊരു മനസ്സ് കാണിക്കുന്ന മക്കളായിട്ട് മക്കൾ ഓരോരുത്തരും മാറണം. നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. എഴുന്നേറ്റ് നിന്നേ, എഴുന്നേറ്റ് കൈകൂപ്പി കണ്ണടച്ച് നിൽക്കണേ. കർത്താവായ ഈശോയെ, വചനത്തിലൂടെ നീതിയുടെ നല്ല പാഠം ഞങ്ങളെ പഠിപ്പിച്ചു തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ ചുറ്റുമുള്ള എല്ലാം അങ്ങ് ദാനമായി നൽകിയതാണെന്നും ഞങ്ങൾ ഓരോരുത്തരും അങ്ങ് ദാനമായി നൽകിയ സ്വത്തിൻ്റെ എല്ലാം കാര്യസ്ഥരാണെന്നും തിരിച്ചറിഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് മാതൃകയായി തീരുവാനും വിശുദ്ധി നിറഞ്ഞ മക്കളായി തീരുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. അപ്പോൾ ടീച്ചർ പറഞ്ഞതൊക്കെ അനുസരിച്ച് മക്കൾ മിടുക്കരായിട്ടിരിക്കണമെന്ന് ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും മാതാപിതാക്കളെയും അധ്യാപകരെയും ഒക്കെ അനുസരിച്ച് ഒരു തെറ്റും ജീവിതത്തിൽ കടന്നു വരാത്ത വിധം ശ്രദ്ധിച്ച് ജീവിക്കുന്ന മക്കളായി തീരാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.